3 ഗ്രാമിലധികം മെത്താഫിറ്റമിനുമായി പുതിയങ്ങാടി സ്വദേശി പിടിയിൽ. ഇട്ടമ്മൽക്കുട്ടി ഹസൻ ഹൗസിൽ പി കുഞ്ഞി അഹമ്മദിനെയാണ് പാപ്പിനിശ്ശേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജസീർ അലി വാടക വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
ഉത്തരമേഖല എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗം നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാപ്പിനിശ്ശേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജസീർ അലിയും സംഘവും പുതിയങ്ങാടി ഇട്ടമ്മൽക്കുട്ടി ഹസൻ ഹൌസിൽ പി കുഞ്ഞഹമ്മദിനെ മെത്തഫെറ്റമിൻ കൈവശം വെച്ചതിന് അറസ്റ്റ് ചെയ്തത്. 3.562 ഗ്രാം മെത്തഫെറ്റമിനാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ലോറിയിൽ ഡ്രൈവർ എന്ന പേരിൽ കയറിക്കൂടി മെത്തഫെറ്റമിനും മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളും എത്തിക്കും. കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും ഇത് എത്തിച്ചു നൽകുന്ന വിതരണ ശൃംഖലയിലുള്ള ആളാണ് കുഞ്ഞഹമ്മദ് എന്നും വാഹനത്തിൽ ചെറുനാരങ്ങ കച്ചവടത്തിന്റെ മറവിൽ വീടുകൾ വാടകയ്ക്കെടുത്ത് ഇയാൾ രാത്രികാലങ്ങളിൽ ലഹരി പാർട്ടി നടത്തി വരാറുണ്ടെന്നും എക്സൈസ് പറഞ്ഞു. പഴയങ്ങാടി, പുതിയങ്ങാടി, വെങ്ങര, ചെമ്പല്ലിക്കുണ്ട്, ഏഴിലോട്, പിലാത്തറ കേന്ദ്രീകരിച്ച് ഇയാൾ ലഹരി വിൽപ്പന നടത്താറുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
എക്സൈസ് റേഞ്ച് ഓഫീസർ പാപ്പിനിശ്ശേരിയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിൽ നടന്നിട്ടുള്ള റെയ്ഡ് നടന്നിരുന്നു. ആ സമയത്ത് നമുക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞു മുഹമ്മദ് എന്ന പേരായിട്ടുള്ള പ്രതിയെ 3.562 gram methamphetamine packet അടക്കമായിട്ട് പിടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രദേശത്ത് തന്നെ യുവാക്കളുടെ യുവതികളുടെയൊക്കെ ലഹരി വലക്കണ്ണുകളിൽ ഒരുപാട് കാലങ്ങളായിട്ട് ഞങ്ങളുടെ ഈ കേന്ദ്രീകരിച്ചുള്ള മാഫിയകളുടെയും ലഹരി മാഫിയയുടെ ഒരു പ്രധാന കണ്ണിയായിട്ട് ഈ ഭാഗത്ത് വർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
Assistant Excise Inspector PMK Sajith Kumar, Excise Commissioner Squad അംഗം Preventive Officer PP Rajirag, Civil Excise Officer K Sanib, MK Vivek, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ KV Shaima തുടങ്ങിയവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pazhayangadi.